ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളുവിനോട് ഗംഗ പറയുന്നുണ്ട്, മാളുവിന്റെ അമ്മ തന്നെയാണ് ഞാനുമെന്ന്. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, ഗംഗ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് തോന്നാറ്, അതുപോലെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗയാണെങ്കിൽ മാളുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഒന്നും ഓർക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗ അതിനുശേഷം മഹിയോട് സംസാരിച്ചതും മാളുവിനോട് സംസാരിച്ചതൊക്കെ ഓർക്കുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ സീമ ചേച്ചിയുടെ അടുത്തേക്ക് ഗംഗ ചെല്ലുന്നുണ്ട്. മഹിയേട്ടന് ചായ ഇട്ടോ എന്ന് ചോദിക്കുന്നു. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ ഇടാമെന്നൊക്കെ. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട് ഞാൻ തന്നെ ഇട്ടേക്കാമെന്ന് പറഞ്ഞിട്ട് ചായ ഇടുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഗൗരി ചേച്ചിയെ കുറിച്ച് സീമ ചേച്ചിയുടെ അഭിപ്രായം എന്താണെന്നൊക്കെ. ആ സമയത്ത് സീമ ചേച്ചി പറയുന്നുണ്ട് ഗൗരി ചേച്ചിയാണെങ്കിൽ നല്ലൊരു ചേച്ചിയായിരുന്നു, ഒരുപാട് സ്നേഹമുള്ള ചേച്ചിയായിരുന്നു, ഒരുപാട് പാവമായിരുന്നു എന്നൊക്കെ പറയുന്നു. മഹിസാറുമായിട്ട് നല്ല സ്നേഹത്തിലായിരുന്നു. മഹിസാറാണെങ്കിൽ ഇപ്പൊ കാണുന്ന മഹിസാറല്ലായിരുന്നു, എപ്പോഴും ചിരിയും ബഹളവും ഒക്കെയായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ഗൗരി ചേച്ചി മരിച്ചു പോയല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ എപ്പോൾ ചോദിക്കുകയാണ്, മഹിയേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ മരണത്തിന്റെ പിന്നിൽ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, സാറിനാണെങ്കിൽ ഗൗരി ചേച്ചി അങ്ങനെയൊന്നും കൊല്ലാനൊന്നും പറ്റത്തില്ല, അവരൊരുമിച്ച് സ്നേഹത്തോടെയാണ് പോയത്. അത് മാത്രമല്ല ഗൗരി മരിച്ചത് തീയിൽപ്പെട്ടാണ്, അതെങ്ങനെയാണെന്നോ എന്താണോ കാരണമെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. സീമ ചേച്ചി ചോദിക്കുന്നുണ്ട് ഗംഗ എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിച്ചതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, മഹിയേട്ടനെ കുറിച്ച് ഓരോന്ന് പറയുന്നത് കേട്ടത് കൊണ്ട് ചോദിച്ചാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗ പറയുന്നുണ്ട് മഹിയേട്ടനാണെങ്കിൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാണ് വേറൊരാളെ കൊല്ലുന്നതെന്നൊക്കെ പറയുന്നു. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട് അത് ശരിയാണെന്നൊക്കെ. അതിനുശേഷം ഗംഗ ചായയുമായിട്ട് മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ഗംഗ മഹിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യമാണോ പിണക്കമാണോ ഞാൻ ഇന്നലെ അങ്ങനെ ചോദിച്ചതിനെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട് എനിക്ക് നിന്നോട് പിണങ്ങാനോ സംസാരിക്കാതിരിക്കാനോ ഒന്നും പറ്റത്തില്ല എന്നൊക്കെ. മഹി പറയുന്നുണ്ട് എനിക്ക് ഗൗരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഞാനാണെങ്കിൽ മറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ എപ്പോഴുമുണ്ട്, ഓരോ സെക്കൻഡും ഞാൻ അവളെ ഓർക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഞങ്ങളാണെങ്കിൽ ഒരുപാട് സ്നേഹിച്ച് ജീവിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ എപ്പോൾ പറയുന്നുണ്ട് മഹിയേട്ടനും ഗൗരി ചേച്ചിയും ഒരുപാട് സ്നേഹിച്ചിട്ടും എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടായി, അതിന്റെ പേരിലാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതാണ്, പക്ഷെ അവളാണെങ്കിൽ പോയി. അതിനുശേഷം കോംപ്രമൈസ് ആകാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഞാൻ കാണുന്നത് അവളാണെങ്കിൽ തീയിൽ കത്തി നിൽക്കുന്നതാണ്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനും ആ തീയിലേക്ക് എടുത്ത് ചാടണമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ മാളുവിനെ കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ ഇപ്പോൾ പറയുന്നുണ്ട് മാളുവിനെ ഒരിക്കലും മഹിയേട്ടൻ ഒറ്റയ്ക്കാക്കരുത്, മാളുവിന് വേണ്ടി ജീവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
മഹിയേട്ടനാണെങ്കിൽ ഇത്രയും സങ്കടപ്പെടാൻ കാരണം ഞാനാണോ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, നീ ചോദിച്ചത് കൊണ്ടൊന്നുമല്ല, എപ്പോഴും എന്റെ മനസ്സിൽ ഗൗരിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. മഹി പറയുന്നുണ്ട്, ഞാൻ ഗൗരിയെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഞങ്ങൾ രണ്ടും ഒരുപാട് സ്നേഹിച്ചാണ് ജീവിച്ചത്. എന്നിട്ടും എന്നെ എന്റെ മോളെയും വിട്ടിട്ട് അവക്ക് എങ്ങനെ പോവാൻ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ടെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, ഗൗരി ഓർത്തുള്ള സങ്കടം എന്റെ ജീവിതകാലം മുഴുവനുണ്ട്. ഗംഗ ഇതൊന്നും കാര്യമാക്കണ്ട, ഞാൻ കുറച്ചു നേരം ഇരിക്കട്ടെ, ഗംഗ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗംഗ പോയതിനു ശേഷം മഹി ഒറ്റയ്ക്കിരിക്കുന്നു. ഗംഗ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ദേവയാനിയമ്മയെ കാണുന്നു. ദേവയാനിയമ്മയാണെങ്കിൽ ഗംഗയോട് നിൽക്കാനെന്ന് പറയുന്നു. ദേവയാനിയമ്മ ഗംഗയോട് പറയുന്നുണ്ട്, നീ സംസാരിച്ചതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. നീ എന്തിനാണിപ്പോൾ ഗൗരിയെക്കുറിച്ച് സംസാരിച്ചത്? മഹി അതെല്ലാം മറന്ന് വേറെ നല്ല ജീവിതത്തിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്താണോ നീ വീണ്ടും ഗൗരിയുടെ കാര്യം ചോദിച്ച് അവന്റെ സമാധാനം കളയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയെക്കുറിച്ച് എനിക്ക് ഒരു കാര്യവും അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണെന്നൊക്കെ. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് ഈ വീട്ടിൽ കൂടുതൽ സ്വാതന്ത്ര്യം തന്നപ്പോൾ ഈ വീട്ടുകാരിയായെന്നാണോ വിചാരം? നീ ആ സ്വാതന്ത്ര്യം യൂസ് ചെയ്യുകയാണ്. ഇവിടെ ഹൈമാവതിയും ശ്രേയയും പറയുന്നതാണ് ശരി. നീ ആദ്യം മാളുവിനെ കയ്യിലെടുത്തു, പിന്നെ വീട്ടിലുള്ളിലെ പിന്നീട് വീട്ടിനുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും ഇടപെടാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ഇനിയും ഇത് ആവർത്തിക്കാൻ പാടില്ല. അത് മാത്രമല്ല, നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഗൗരിയുടെ കാര്യം അന്വേഷിക്കാനെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ കരഞ്ഞിട്ടൊന്നും സഹതാപമൊന്നും പിടിച്ചു പറ്റാൻ നോക്കണ്ട, നീ പാവമാണെന്നൊന്നും കരുതത്തുമില്ല എന്നൊക്കെ പറയുന്നു. നീ കൂടുതൽ ഗൗരിയെക്കുറിച്ച് ആരോടെങ്കിലും അന്വേഷിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ നിന്നെ ഈ വീടിന് വെളിയിലാക്കും. നീ മര്യാദയ്ക്ക് നിന്നാൽ നിന്നെ നന്നായിട്ട് വിവാഹമൊക്കെ കഴിപ്പിച്ച് ഈ വീട്ടിൽ നിന്നും പറഞ്ഞുവിടും. അല്ലെങ്കിൽ നീ ഈ ദേവയാനിയുടെ വേറൊരു മുഖം കാണും, നിന്നെ ഈ വീട്ടിൽ നിന്നും പടിയിറക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഗംഗ പാലുമായിട്ട് മാളുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, നാളെ സ്കൂളിൽ ഒരു പ്രസംഗ മത്സരമുണ്ട്, മദേഴ്സ് ഡേയുടെ സ്പെഷ്യലായിട്ടാണെന്ന് പറയുന്നു. മദറിനെ കുറിച്ചാണെങ്കിൽ ഒരു പ്രസംഗമൊക്കെ പറയണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇംഗ്ലീഷിലാണ് പറഞ്ഞു തരേണ്ടതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ എന്നൊക്കെ. അത് കേട്ടുകൊണ്ടാണെങ്കിൽ ശ്രേയ വരുന്നുണ്ട്. ശ്രേയ ആണെങ്കിൽ ഗംഗയെ കളിയാക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ സ്കൂളിന്റെ വരാന്ത പോലും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ഇംഗ്ലീഷ് പറയാനാണ്? ഇവളുടെ കൂടെ കൂട്ടുകൂടിയാൽ മാളുവിന്റെ വിവരം പോലും ഇല്ലാതാകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് ദേഷ്യം വരുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആരോട് കൂട്ടുകൂടണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന്. ഇവരെ ബഹളം കേട്ടുകൊണ്ടാണെങ്കിൽ മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ ഈ ശ്രേയ കളിയാക്കുകയാണ്, ഇംഗ്ലീഷ് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു പ്രസംഗം തയ്യാറാക്കണമായിരുന്നു, അതിനുവേണ്ടിയാണ് കളിയാക്കുന്നതെന്നൊക്കെ പറയുന്നു.
അത് കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മഹി ശ്രേയയെ വഴക്ക് പറയുന്നുണ്ട്. ഗംഗ പഠിച്ച സിറ്റുവേഷനിലാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു. ഗംഗയ്ക്കാണെങ്കിൽ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ ശ്രേയയ്ക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒന്നും വേണ്ട, ശ്രേയയ്ക്കാണെങ്കിൽ നന്നായിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പെരുമാറാനെങ്കിലും അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. മഹി ചോദിക്കുന്നതൊക്കെ കേട്ടിട്ട് ശ്രേയയ്ക്ക് ദേഷ്യം വരുന്നു. ദേഷ്യത്തോടെ ഗംഗയെ നോക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.